ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ recipe എന്ന് എന്താണെന്ന് വെച്ചാൽ സംഭവം രാവിലെ ഇവിടെ കുറച്ച് പയറുണ്ടാക്കിയായിരുന്നു. രാവിലെ കുറച്ച് പയർ പുഴുങ്ങിയായിരുന്നു കേട്ടോ, നമ്മളെ ചെറുപയറേ. അപ്പൊ കുറച്ച് അധികം വന്നിട്ടുണ്ട്. അധികം വേണം, ഞാനും കഴിച്ചില്ല, ഇവിടെ പിന്നെ എൻ്റെ വൈഫും കഴിച്ചില്ല. അങ്ങനെ അത് അധികം വന്നിരിക്കുകയാണ്. അന്നേരം ഇപ്പൊ ഇവര് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് എന്തെങ്കിലും സ്നാക്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാ ഇത് വെച്ചുകൊണ്ട് നമുക്കൊരു സംഭവം ചെയ്യാം. ആ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ തട്ടുകടകളിലൊക്കെ കിട്ടുന്ന നമ്മളെ sughiyan, ഞങ്ങളുടെ നാട്ടിൽ അതിന് modhakam എന്നാണ് പറയാറ്. അപ്പൊ അതിന് നമുക്ക് കുറച്ച് ടേസ്റ്റ്, അതേ രീതിയിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്ന രീതി ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി ഇവിടെ പയറ് വെന്ത് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ പിന്നെ പഞ്ചസാര അതൊക്കെ ചെയ്യാം നമുക്ക്. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല,
സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്തേക്ക.
നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കാം. ഇപ്പൊ ഞാനൊരു തേങ്ങയാണ് ഇത് തിരിങ്ങി വെച്ചിരിക്കുന്നത്. കുറച്ച് നമുക്ക് ഏലക്ക ചതച്ചെടുത്തതാണ്, പൊടി മൊത്തത്തിൽ ചതച്ചതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഇടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം എത്ര വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഇടാം. കുറച്ച് പഞ്ചസാര ഞാൻ ഏകദേശം ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്നിക്കാം. തേങ്ങ കൂടിക്കഴിഞ്ഞാൽ, തേങ്ങ ഇച്ചിരി തോനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സുഖിയന് ഭയങ്കര നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മളെ പയറിനകത്തോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ തേങ്ങ, പഞ്ചസാര, ഏലക്ക എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. അപ്പം എല്ലാം നമ്മളതാ കുഴച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ബോളാക്കി എടുക്കാം. വലുതോ ചെറുതോ എത്ര ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ഈ ഒരു പരുവത്തിന് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അന്നേരം മൊത്തത്തിലൊന്ന് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളതാ എല്ലാം ആ ഉരുള പിടിച്ചതാ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് റെസ്റ്റ് ആവട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില വെന്ത് പോയ നല്ലോണം വെന്തിട്ടുണ്ട് നമ്മൾ പയറെ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു വേണ്ടി ഉണ്ടാക്കിയ പയറല്ലല്ലോ, നമ്മൾ അല്ലാത്തൊരു സംഭവത്തിന് വേണ്ടി പയർ അല്ലാതെ ഉടച്ചെടുത്തതാണ്. അപ്പൊ അതിന്റെ ബാലൻസ് വന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് നമ്മൾ ഉരുള പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇനി നമുക്ക് ഈ ഇതിനൊരു മാവ് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. പരിപാടിയിലോട്ട് പോവാം. അപ്പൊ നമ്മളൊരു ചരുവം എടുത്ത് നമുക്ക് കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാലൻസ് ഒന്ന് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടെ, ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കാം. ഞാൻ ഫുഡ് കളറല്ല ചേർക്കുന്നത്, മഞ്ഞപ്പൊടിയാണ്. നമുക്ക് എപ്പോഴും മഞ്ഞപ്പൊടി ചേർക്കുന്നത് നല്ലത്. കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് ലൂസാവാനും പാടില്ല, കട്ടിയാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സ്പൂണ് മാറ്റി എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന്, എങ്കിലേ അതിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇത് ഇച്ചിരി ലൂസാണ്, നമുക്ക് ഇച്ചിരിയും കൂടെ കട്ടിയായിട്ട് വേണം. കുറച്ച് മൈദമാവ് കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, കുറച്ച് മതി. എന്നിട്ട് നമുക്കിതിൻ്റെ ഇത് ഒരുപാടങ്ങ് ഈ ഒരു പരുവം മതി നമുക്ക്. നമ്മൾ കോരി എടുക്കുമ്പോൾ നമ്മൾ സൈഡിൽ ഈ ഒരു പരുവായിരിക്കണം മാവ്. ഇപ്പൊ നമുക്ക് ഇതിപ്പം വാഴയ്ക്കപ്പം നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, സെയിം ഇത് തന്നെ ഇതിനകത്ത് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം ഈ മാവ്. അപ്പൊ നമ്മൾ ഇരുമ്പ് ചട്ടി അടുപ്പി വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്, കുറച്ച് വെളിച്ചെണ്ണ മതി. പാവം രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുന്നുണ്ട്, തെക്കും വടക്കുമായിട്ട് കോണോട് കോണോട്. അപ്പൊ എണ്ണ വെച്ചിട്ട് കുറച്ച് നേരമായി നമുക്ക് എണ്ണ ചൂടായോന്ന് ഇച്ചിരി മാവ് ഒഴിച്ച് നോക്കാം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ബോളെടുത്ത് നമ്മൾ മാവിനകത്തോട്ട് നല്ലോണം ഒന്ന് ഫില്ല് ചെയ്തിട്ട് അതേ കണക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മൂന്നെണ്ണം വെച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു ഭാഗം വെന്ത് കാണും, തിരിച്ചിട്ട്.
ഇപ്പൊ നമ്മളെ sughiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഹോട്ടലിൽ തട്ടുകടയിലേക്ക് കിട്ടുന്ന അതേ സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കിയും കൂടെ നമുക്ക് അതേ കണക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളതാ sughiyan ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു ഏകദേശം ഒരു 10 എണ്ണം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്ന ചൂട് കിട്ടുന്ന അതേ രീതിയിലുള്ളതാ അടിപൊളിയാണ്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് അറിയണ്ടേ? ഞാനല്ല, ചൂടാണ്, നോക്കി നോക്കി കടിക്കണം. കൊള്ളാം, ചൂടാ. ഞാൻ
അടിപൊളി. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ.
സെറ്റപ്പ് നമ്മൾ തട്ടുകട കിട്ടത്തില്ല അതേ രീതി. അപ്പൊ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഞങ്ങളുടെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.